രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, idukki യിൽ പണിമുടക്ക് പൂർണ്ണമല്ലേ? എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? സമാധാനപരമായി പണിമുടക്ക് പുരോഗമിക്കുന്നു എന്നാണോ?
വർഗത്തിന്റെ പോയകാല ചരിത്രത്തിന്റെ ഭാഗമാണ്.
സ്മൃതി, ഇടുക്കിയിലും പണിമുടക്ക് പൂർണ്ണമാണ്.
അങ്ങനെ തൊഴിലാളി പ്രവർത്തനം ദേശദ്രോഹ കുറ്റമായി കരുതിയിരുന്ന കാലത്ത് മുതൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗം നടത്തിയിട്ടുള്ള എണ്ണമറ്റ ഐതിഹാസികമായ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് പല ഘട്ടങ്ങളിലായി തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിൽ നിയമം ഉണ്ടായിട്ടുള്ളത്.
ലോ റേഞ്ചിലാണെങ്കിലും ഹൈ റേഞ്ചിലാണെങ്കിലും കടകൾ പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തുന്നില്ല. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നു. പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെ തുറന്ന് പ്രവർത്തിക്കാത്ത സ്ഥിതിയുണ്ട്. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇന്ന് നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ഈ സമരങ്ങൾ പങ്കെടുത്ത എത്രയോ ആളുകൾ പോലീസിന്റെയും ഗുണ്ടകളുടെയും ആക്രമണത്തിൽ തലപൊട്ടി ചോരയൊഴുകിയിട്ടുണ്ട്.
കട്ടപ്പനയിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കട്ടപ്പന പോസ്റ്റ് ഓഫീസിലേക്ക് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം കൂടിയാണ്.
ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ ചോര ഇന്ത്യൻ തെരുവീഥികളിൽ വേണ്ടുവോളം ഒഴുകിയിട്ടുണ്ട്.
AITUC-യുടെയും CITUവിന്റെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
തൊഴിലാളികൾ ഭീകര മർദ്ദനത്തിനിരയായിട്ടുണ്ട്.
ടൗണിൽ പ്രകടനമായി എത്തിയ ശേഷമായിരുന്നു ഇവിടേക്ക് ഈ മാർച്ച് എത്തിയത്.
തൊഴിലാളി നേതാക്കന്മാർ ജയിലിലും ഭീകരമർദ്ദനമെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇന്ന് രാവിലെ KSRTC bus തടയുന്ന ഉൾപ്പെടെയുള്ള ചില അനിഷ്ട സംഭവങ്ങൾ കട്ടപ്പനയിൽ നടന്നിരുന്നു.
പല ആളുകളും രക്തസാക്ഷികളായിട്ടുണ്ട്. അതല്ലാതെ ആരെങ്കിലും ഔദാര്യം കൊണ്ട് തൊഴിലാളിക്ക് ഒരാനുകൂല്യം നൽകിയിട്ടില്ല.
അതായത് എറണാകുളത്തേക്ക് പോകാനെത്തിയ KSRTC ബസ്സാണ് സമര അനുകൂലികൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
950-കളുടെ ആദ്യം അന്ന് പാർലമെന്റിൽ പ്രതിപക്ഷ ഗ്രൂപ്പിന്റെ നേതാവായിരുന്ന സഖാവ് AKG ആണ് ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാൻ നിയമമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാൻ വേണ്ടി ഒരു വ്യവസ്ഥ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലോകസഭയിലൊരു ആദ്യമായിട്ടൊരു സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുന്നത്.
ജീവനക്കാരും അതിലെ യാത്രക്കാരുമായി ഏറെ നേരം ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു അരമണിക്കൂർ തടഞ്ഞിട്ട ശേഷമാണ് ഈ KSRTC bus പറഞ്ഞുവിടാൻ തയ്യാറായത്. തുറന്ന് പ്രവർത്തിച്ച ചില സ്വകാര്യ സ്ഥാപനങ്ങൾ ഈ സമരാനുകൂലികൾ അടയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി.
ആ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് AKG നടത്തിയ പ്രസംഗം ചരിത്ര പ്രസിദ്ധമാണ്.
നെടുങ്കണ്ടത്ത് ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും കടകൾ പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്.
AKG പ്രസംഗത്തിൽ ഇരുന്ന് കഴിയുമ്പം അപ്പുറത്ത് എഴുന്നേറ്റത് സാക്ഷാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
തോട്ടം മേഖലകൾ പ്രവർത്തിക്കുന്നില്ല. ടൂറിസം കേന്ദ്രങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്.
നെഹ്റു അന്ന് പറഞ്ഞു, ഇങ്ങനെ തൊഴിലാളികൾക്ക് ഒരു ദയനീയ അവസ്ഥ എനിക്കറിയത്തില്ലായിരുന്നു.
സമരത്തോട് ആളുകൾ സഹകരിക്കുന്നുണ്ട്, അത് സഹകരിക്കാത്ത ആളുകളെ നിർബന്ധിച്ച് കടകൾ അടപ്പിക്കുന്നുണ്ട് എന്നതാണ് പൊതുവായ സ്ഥിതി.
അന്നത്തെ കോൺഗ്രസ് കുറെ കൂടെ സംഗതി ഉള്ള കോൺഗ്രസ് ആയിരുന്നു, നെഹ്റുവിനൊക്കെ ഉണ്ടായിരുന്നു.
മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും idukki യെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട കാര്യങ്ങൾ കൂടിയാണ് സ്മൃതി.
അപ്പൊ നെഹ്റു പറഞ്ഞു, എനിക്കിങ്ങനെ വിവരം അറിയില്ലായിരുന്നു, ഒരു കാര്യം ചെയ്യാം, ഗവൺമെന്റ് ബില്ല് കൊണ്ടുവരാം എന്ന് പറഞ്ഞ തുടർന്ന് AKG തന്റെ സ്വകാര്യ
ശരി, idukki യിൽ സമാധാനപരമായി സമരം മുന്നോട്ട് പോവുകയാണ്. അവിടെ പ്രതിഷേധ പരിപാടികളും ഒരു വശത്ത് കാണാം.